ഈ സി എം മടവൂരിൻ്റെ ഇല്ലാത്ത കറാമത്തുകൾ പാടി അത് വിര വിറ്റ് വരുമാനമാക്കി വിറ്റു വരുമാനമാക്കി നടക്കുന്ന ഒരു സാധു മനുഷ്യനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കണത്. ഏ പക്ഷേ ആ ജയിലിൽ കിടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അയാൾ ജയിലിൽ പോയത്. പക്ഷെ ഇയാൾ പാടി പുകഴ്ത്തുന്ന സി എം മടവൂരിനെ കുറിച്ച് ഇവർ തന്നെ പറഞ്ഞ എന്താ ചോദിച്ചാൽ അഹയ്യത്ത മൈത്തമ്പിൽ കറാമത്തി മുഅലിലാന്ന്. കാന്തപുരം അടക്കമുള്ള ആളുകളൊക്കെ അവതാരിക എഴുതി പുസ്തകത്തിൽ വരെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ നീ ജീ മരിച്ചവരെ ജീവിപ്പിച്ച ആൾക്ക് ആളല്ലയോ താങ്കളെന്ന്. അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആളാണ് സി എം മടവൂർ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ കാഫിലക്കാരൻ. പക്ഷേ മൂപ്പരെ വൈഫിനെ ആര് ജീവിപ്പിച്ചിട്ടില്ല, പിന്നെ മടവൂര് ജീവിപ്പിച്ചിട്ടില്ല.
മടവൂര്
അത് വേറെ വിഷയം. അപ്പം ഇങ്ങനെ സമൂഹത്തെ എല്ലാ നിലക്കും അന്ധവിശ്വാസങ്ങളിലേക്കും അതേപോലെ തന്നെ പിന്നെ പിഴച്ച വിശ്വാസങ്ങളിലേക്കും അള്ളാഹുവിന് സമപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരെ നയിക്കാൻ ഈ സി എം മടവൂരിൻ്റെ കറാമത്ത് തന്നെ ഇവർക്ക് പറഞ്ഞ കേൾക്കാം. ഇപ്പോൾ ഈ സാധു ജയിലിൽ കിടക്കാണല്ലോ. അപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ കറാമത്ത് കിടക്കൊക്കെ ഓർക്കണമൊക്കെ നല്ലതാണ്. ഏഹ് ഏതായാലും ഈ കള്ളക്കറാമത്ത് പറഞ്ഞ് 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 അവസാനം ഈ പറഞ്ഞത് മുഴുവനും കളവായിരുന്നു എന്ന് സ്വയം ബോധ്യപ്പെടാനുള്ളൊരു അവസരം കൂടിയാണ് പടച്ചോൻ എന്ത് ചെയ്തിട്ടുള്ളത്, അപ്പം അയാൾക്ക് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളൂ.
ഇവർ ഈ പിന്നെ സി എമ്മിനെ പറ്റി പറഞ്ഞത് വെച്ചാൽ ജയിലിൽ നിന്ന് വരെ ആളുകളെ മോചിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഭയങ്കരമായ ശക്തി ഇയാൾക്കുണ്ടെന്നാണ് പറഞ്ഞ. ചില്ലറക്കാരൊന്നല്ല, ഒരു പിന്നെ ആൾ പറയട്ടെ.
സൗദിയില് ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോ മറന്നുപോയത്. അദ്ദേഹം സൗദിയെ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം അയാളെ ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കടന്ന് സി എമ്മിനെ വിളിച്ച് കരാൻ തുടങ്ങി, എന്നെ എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയുന്നത്. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി ഇങ്ങനെ പറയുന്നത് ഒക്കെ പറയാം ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞാച്ചല്ലേ ഇയാൾ അങ്ങനെ പറയണം, അപ്പോൾ അവർക്ക് മനസ്സ് വേദനയാകുക. ആ അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞാ ചെയ്യുന്നത് അങ്ങനൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തിന്. സുബ്ഹാന, ജയിലിൽ തുറക്കാൻ കഴിയോ, തുറക്കാൻ പറ്റുമോ? അവ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അതങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറിയും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിനുള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുനാനെ.
ആ അപ്പോൾ അന്നുമില്ല എന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും ശൈഖുനക്ക്. അപ്പം എന്നാൽ ഈ സാധു ലത്തീഫിനെ ഒന്ന് പിന്നെ രക്ഷപ്പെടുത്തണ്ടേ? കാരണം ഈ സി എം മടവൂരിൻ്റെ മദ്ഹ് ഊണിലും ഉറക്കിലും വിശ്രമമില്ലാതെ പറഞ്ഞ് പാടി എല്ലാ ആളുകളെ മുന്നിലും പോയി പിന്നെ വീഡിയോ എടുത്ത് അതിങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുന്ന വലിയൊരു ആശിക്കും മുഹിബാണല്ലോ സി എം മടവൂരിൻ്റെ. അപ്പോൾ ഇത് ഏതോ ഒരാളെ സൗദി അറേബ്യയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ സൗദി അറേബ്യക്കൊന്നും പോകണ്ട, ഇയാളിവിടെ കേരളത്തിലെ ജയിലിൽ തന്നെയാണ് ഉള്ളത്. അയാളെ രക്ഷപ്പെടുത്താൻ സി എം മടവൂർ എത്രയും അടിയന്തരമായി ഇടപെടണമെന്ന് നമുക്ക് പിന്നെ ഒരു അഭ്യർത്ഥന നമ്മൾ പറയാണ്.